ഞാൻ ഫാമിലിയുമൊത്ത് ഇന്നൊരു ചെറിയ യാത്രയിലാണ്. കാറിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യം എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. നിങ്ങളും ഞങ്ങളുടെ കൂടെ ചേരൂ, നമുക്ക് ആ മാലാഖയുടെ മനോഹാരിത ആസ്വദിക്കണ്ടേ? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് മാലാഖയിലെ ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ ഗ്രാമത്തിന്റെ പേരെന്ന് പറഞ്ഞത്?
ഇതിന്റെ പേരാണ് Frigiliana.
ആ
ഇതൊരു മൗണ്ടെയിന്റെ ചോട്ടിലുള്ള നഗരമാണ്.
ആ.
ഈ നഗരത്തിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിപ്പോ അങ്ങോട്ട് നോക്കി, ഇവിടെ മൂന്ന് മതങ്ങള് വളരെ നന്നായിട്ട് ജനങ്ങൾ എന്താണ് ഫെസ്റ്റിവലും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതായത് ജൂതൻ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങൾ ആണ് ഈ ഭാഗത്ത് താമസിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് മതങ്ങളും വളരെയധികം എന്താ ഇഴുകിച്ചേർന്നാണ് ഈ ഒരു വില്ലേജിൽ താമസിക്കുന്നത്. അവരുടെ മൂന്ന് മതങ്ങളിലെയും കൂടിയുള്ള ഫെസ്റ്റിവൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഇത് ഒരു വൈറ്റ് വില്ലേജാണ്. വെള്ളപൂശിയ വീടുകളും കല്ല് വിരിച്ച പാതകളുമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ വളരെ പുരാതനമായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഈ വില്ലേജിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടുത്തെ ഒരു തേൻ നിർമ്മാണ ഫാക്ടറി ഉണ്ട് അത്ര. അത് വളരെയധികം എന്താ പറയുക, വളരെ പഴക്കമുള്ളതാണ്. അതേപോലെ തന്നെ വളരെ പ്രത്യേകതയുള്ളതാണ്. സ്പെയിനിലെ ആന്തലൂസിയയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും പണ്ട് മൂറിഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ആ ഭരണത്തിന്റെ ശേഷിപ്പുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ യൂറോപ്പിലെ തന്നെ വളരെ പഴക്കം ചെന്നതും പ്രവർത്തനക്ഷമമായിട്ടുള്ള പഞ്ചസാര ഫാക്ടറിയും സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ചെറിയ ഗ്രാമത്തിലാണ്. മനോഹരമായിട്ടുള്ള ഈ ഒരു വില്ലേജിനെ പറ്റിയിട്ട് നമ്മൾ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ നമ്മുടെ ഇപ്പോൾ ഇത് പറയുന്നത്. ഇപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.